സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത മത്തൻ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരികയും ചെയ്യണം. കവിതയുടെ പേര് മന്ദഹാസത്തിൻ മഴവില്ലുമായി. മന്ദഹാസവുമായി നീ എന്നരികിൽ മൗനമായി വന്നണഞ്ഞിടുമ്പോൾ മത്തൻ പൂവേ നിന്റെ കവിൾ തടത്തിൽ മഴവില്ലു വിരിയുവാൻ എന്തു കാര്യം? ആൺപൂവിനാണോ പെൺപൂവിനാണോ അധിക സൗന്ദര്യമെന്ന തർക്കത്തിൽ ആദ്യം ഉത്തരമോദിയ എന്നേരെ അരുതാത്ത പദങ്ങൾ നീ വലിച്ചെറിഞ്ഞു. ആകാശവിധാനത്തിൻ താമരപ്പൂവിതൾ അലക്ഷ്യമായി വാരി വിതറിയ പോൽ അഗ്നിതൻ വിശുദ്ധിയുള്ളൊരു മത്ത പൂവുകൾ അങ്ങിങ്ങ് ഇലകൾക്കിടയിൽ വിരിയുന്നു, അങ്ങിങ്ങ ഇലകൾക്കിടയിൽ വിരിയുന്നു. മഴമേഘത്തുണ്ടൊന്നു പുക പോലെ നീങ്ങുമ്പോൾ മത്തൻ പൂവതിൻ നേരെ കണ്ണിറുക്കി. മഞ്ഞ നിറമുള്ള പെൺപൂവിനടിയിലായി മത്തങ്ങ കുഞ്ഞൊന്ന് ചിരിച്ചു നിൽപ്പൂ. തോരൻ വയ്ക്കാനൊരാൾ ആൺപൂവിറുക്കുമ്പോൾ തോരാത്ത മിഴിയുമായി പെൺപൂവിതുമ്പി നിൽക്കും. തളിരുകൾ ചിരിയോടെ കുശലങ്ങളോതി തെല്ലുനേരം കൊണ്ട മിഴിനീരൊപ്പിടുന്നു. മുകിലുകളോടി വന്നു പതിയെ കതിരോന്റെ മുഖമൊന്നു മൂടുന്ന നിമിഷമൊന്നിൽ മത്തൻ പൂവോരാന ഞെട്ടറ്റു വീഴുന്നു, മതിവരെ കളിയാടി രസിച്ചിടാതെ. എരിയുന്ന ചിത തന്നിൽ സ്വാർത്ഥമാ മോഹങ്ങൾ തരി പോലുമില്ലാതെ കരിഞ്ഞുപോയി. വിരിയാത്ത ചുണ്ടില് തടയുന്ന പുഞ്ചിരി നേർത്തു നേർത്തലിഞ്ഞലിഞ്ഞില്ലാതെയായി. എങ്കിലും മത്തൻ പൂവിൻ സുന്ദരമാം രൂപം പങ്കിലമാം മനസ്സുകളിൽ ചുട്ടികുത്തി. ചങ്കിൽ പതിഞ്ഞ നിൻ മോഹന രൂപത്തെ ശങ്കയാണെനിക്കിനിയും പറിച്ചെറിയാൻ, ശങ്കയാണെനിക്കിനിയും പറിച്ചെറിയാൻ. നന്ദി, നമസ്കാരം.